അമ്മു ഡാൻസ് സ്കൂളിൽ വന്ന് കുറച്ചു കഴിഞ്ഞും തന്നെ നവ്യം വന്നു. ശ്രാവണുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ച ദേഷ്യത്തിൽ അമ്മുവിനോട് പിണങ്ങിയാണ് നവ്യ എന്ന സത്യങ്ങളെല്ലാം അറിയുമ്പോൾ അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. വീട്ടിലേക്ക് അവളെ കൊണ്ടുവന്നെങ്കിലും നന്നായി സംസാരിക്കാനായില്ല. അതുകൊണ്ട് തന്നെ അമ്മ നവ്യയെ കണ്ടിട്ടും മിണ്ടാ നിന്ന് കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. നവ്യ അവളെ ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നവ്യ നോക്കുമ്പോൾ മുഖം തിരിച്ചു നിന്നുള്ള പിള്ളേരോട് ചിരിച്ചു സംസാരിച്ച് സ്റ്റെപ്പ് പഠിപ്പിക്കുന്ന തൻ്റെ ഉറ്റ തോഴിയെ കണ്ടത് അവൾക്ക് ദേഷ്യം വന്നു. രണ്ടും കൽപ്പിച്ച് കുട്ടികളോട് പഠിപ്പിച്ച സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞ ശേഷം അമ്മുവിനെ പിടിച്ചു വലിച്ചടുത്തുള്ള റൂമിലേക്ക് കൊണ്ട് ചെന്ന് നിർത്തി. അമ്മുവിൻ്റെ കരങ്ങൾ വിട്ടുകൊണ്ട് നവ്യ അവളെ നോക്കി. എന്നാ അമ്മു അടുത്തുള്ള ജനൽപ്പാളികൾ തുറന്നിട്ടുകൊണ്ട് അതിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. അമ്മു നവ്യ വിളിച്ചിട്ടും വിളി കേൾക്കാതെ നിൽക്കുന്നവളെ നോക്കി ഒന്നുകൂടെ വിളിച്ചു. അമ്മു, നിനക്കിത് ചെവി കേൾക്കില്ലേ? അതിനൊന്നും മിണ്ടിയില്ല അവള്. ഓ, ഞാനന്ന് പറഞ്ഞു ഓർത്തു വെച്ചു ദേഷ്യം കാണിക്കുന്നാളെ എന്നോട്. അതിനും ഒന്നും മിണ്ടിയില്ല. അവൾ മിണ്ടാ നിൽക്കുന്നത് നവ്യ വേദനപ്പെടുത്തി. അവൾ അമ്മുവിൻ്റെ മുന്നിലായി വന്നിന്നുകൊണ്ട് പറഞ്ഞു, സോറിഡി, അന്ന് നീ ഹരിയേട്ടനെ മാറ്റി നിർത്തി ശ്രാവണായുള്ള വിവാഹത്തിന് സമ്മതമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു. ഒപ്പം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന മഹിയേട്ടനെ പോലും നിന്റെ ഒരു കാര്യത്തിലും ഇടപെടേണ്ടെന്ന് പറഞ്ഞുകൂടെ കേട്ടതും എന്തോ ആ നേരത്ത് നിനക്കിട്ട് പൊട്ടിക്കാനാ തോന്നി. അതാ അന്ന് നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ച് പിണങ്ങിയിരുന്നത്. ശരിക്കും നിന്നോട് പിണങ്ങിയതല്ല, അതിലൂടെ നിന്റെ മനസ്സ് മാറിയാലോ എന്ന് കരുതിയ. പറഞ്ഞു തീർന്നോ നീ? അതോ ഇനി എന്തെങ്കിലും ബാക്കി പറയണ്ടോ? അമ്മു, നീയെങ്കിലും എന്നെ മനസ്സിലാക്കി കൂടെ ഉണ്ടാവുമെന്ന് കരുതി ആ നേരത്ത്. എന്നാ ആദ്യം എന്നെ തനിച്ചാക്കി പോകാൻ നീ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്മു, അപ്പൊ എനിക്ക് അങ്ങനെ തോന്നി. എൻ്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ നീ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ ചെയ്യുക. അതിനവളൊന്ന് മൂളി. പെണ്ണെ, ദേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും അവളുടെ കൂപ്പിലെ ജാട എന്ന അടുത്ത നിമിഷം അമ്മ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ആദ്യം അവളെ നവ്യ കൂർപ്പിച്ച് നോക്കിയെങ്കിലും തന്നെ നോക്കി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ആക്കി ചിരിക്കുന്നവളെ കണ്ട് കൂർത്തു വന്ന നവ്യയുടെ മുഖത്ത് പിന്നെ അതേ ചിരി പടർന്നു. നീ നീ പറഞ്ഞ സത്യമാണോ ഹരി? കേട്ടത് വിശ്വാസം വരാത്ത പോലെ മായി ചോദിച്ചു. സത്യം, ഇപ്പോ ഞാനും അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നമ്മുവിനറിയാം. മര്യാദയ്ക്ക് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ കെട്ടും കഴിഞ്ഞ് നിനക്ക് കുട്ടിയുണ്ടായേനെ, വംശി പറഞ്ഞു. അതിനിനിയും ടൈമുണ്ട് മോനെ. ഇപ്പോ എനിക്കെൻ്റെ പെണ്ണിനെ കിട്ടിയില്ലേ, അത് മതി. ഇനി നിങ്ങളുടെ കല്യാണം അത് വെച്ച് നീട്ടണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ശ്രാവൺ അവനിങ്ങനെ പ്രശ്നമുണ്ടാക്കാനായി നിൽക്കുന്ന സ്ഥിതിക്ക് ബാക്കി വംശിയെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഹരി പറഞ്ഞു. അവൻ എന്ത് ചെയ്താലും എനിക്കൊരു ഡാഷുമില്ല. ഇനി അഥവാ അവൻ എന്തേലും കാണിച്ചാ പിന്നെ അവൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും അങ്ങനെ ഒരു മകനുണ്ടായിരുന്നെന്ന ഓർമ്മ മാത്രമേ പിന്നീട് അവശേഷിക്കൂ. അത്രയും പറഞ്ഞ് ഹരി മാഹിയെ നോക്കി. ഡളിയ. ഹരിയുടെ വിളിയിൽ വല്ലാത്ത സ്നേഹം നിറഞ്ഞു നിന്നു. അതിൽ നിന്നും തന്നെ എന്തോ കാര്യത്തിനാണ് അവൻ്റെ വിളിയെന്ന് മാഹിയെ പോലെ തന്നെ വംശിക്കും മനസ്സിലായി. ഉം, എന്തേ? എനിക്ക് അമ്മുനെ കൂട്ടി പുറത്തു പോയാൽ കൊള്ളാവുന്നുണ്ട്. നീ അമ്മുവിൻ്റെ വീട്ടില് നിനക്കും നവ്യക്കൊപ്പം അമ്മുനെ കൂട്ടിക്കൊണ്ട് പോകാനെന്ന് പറഞ്ഞു വിടും. നീ ഒന്ന് സംസാരിക്കുമ്പോടാ മോനെ ഹരി. ഇന്ന് വരെ ഇല്ലാത്ത നിന്റെ അളിയ വിളിയും സ്നേഹം കണ്ടപ്പോൾ തന്നെ തോന്നി ഇമ്മാതിരി എന്തെങ്കിലും കാര്യത്തിനാവുമെന്ന്. തൽക്കാലം അത് നടക്കില്ല. എൻ്റെ പെങ്ങളെ കെട്ടിയ ശേഷം നീ ഇഷ്ടം പോലെ അവളെ കൂട്ടി എവിടെ വേണേ പൊക്കോ. എന്നാ കല്യാണത്തിന് മുമ്പ് അവളുടെ ഏട്ടനെന്ന നിലയിൽ ഞാൻ സമ്മതിച്ചു തരില്ല. മഹി. അവൻ്റെ വിളിയിൽ ദയനീയത നിറഞ്ഞു. ഒരു മഹിയില്ല മോനെ. അത്രയും പറഞ്ഞ് ഹരി പോകുമ്പോൾ വംശി ഹരിയെ നോക്കി ആക്കി ചിരിച്ചു. അത് കണ്ടതും ഹരി ദേഷ്യത്തിൽ അവനെ നോക്കി പല്ല് കടിച്ചു. റൂമിലെ ഡോറടിച്ച് ബെഡിലേക്ക് വീഴാൻ നേരമാണ് അമ്മുവിൻ്റെ ഫോൺ ശബ്ദിക്കാൻ തുടങ്ങിയത്. അവൾ ഫോൺ എടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വന്ന നമ്പർ കണ്ടതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഹരിയേട്ടൻ. അവൾ കോൾ എടുക്കുമ്പോൾ തന്നെ കട്ടായതും വീണ്ടും ഹരിയുടെ കോൾ അവളെ തേടിയെത്തി. ഒരു ചിരിയോടെ ഫോൺ എടുത്തും ചെവിയോട് ചേർക്കുമ്പോൾ മറുപുറം നിശബ്ദമായിരുന്നു. അവൻ്റെ സൗണ്ട് കേൾക്കാതെ വന്നതും അവൾ തന്നെ വിളിച്ചു. ഹരിയേട്ടാ. എവിടെ പോയതാ അമ്മു നീ? ഞാൻ എത്ര നേരമായി വിളിക്കുന്നറിയോ? അവൻ്റെ വാക്കുകളിൽ പരിഭവം നിറഞ്ഞു. ഞാൻ തായ് മുത്തശ്ശിയുടെ കൂടെയായിരുന്നു. ഫോൺ റൂമിൽ വെച്ചിട്ടാ പോയത്. അതാ ഏട്ടൻ്റെ കോൾ വന്നിട്ട് അറിയാതിരുന്നത്. അമ്മു ഡി പെണ്ണെ, ഞാനെന്തൊരുപാട് ഹാപ്പിയാടി. എന്നത്തേക്കാളേറെ എനിക്കെൻ്റെ പെണ്ണിനെ തിരിച്ചു കിട്ടിയില്ലേ? ഈ സന്തോഷം നേരത്തെ ആവാമായിരുന്നു. അന്ന് ഏട്ടനായിട്ട് തന്നെയല്ലേ എന്നുള്ള ഇഷ്ടം പറയാതെ ഉള്ളിൽ ഒതുക്കിയത്. അതിനൊരു സുഖമുണ്ടായിരുന്നു. ഞാൻ ഇഷ്ടമില്ലെന്ന് പറയുമ്പോൾ പരിഭവം കൊണ്ട് നിറയുന്ന നിന്റെ ആ കണ്ണുകളും കൂർത്തു വരുന്ന ചുണ്ടുകളെല്ലാം എല്ലാം എനിക്കായി മാത്രമാണെന്ന് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു മനസ്സിൽ. എന്നാ ഇന്ന് അതിലിരട്ടി സന്തോഷത്തിലാണ് ഞാൻ. ഇന്നെൻ്റെ നെഞ്ചോട് ചേർന്ന് നീ ഉണ്ടായിരുന്നില്ലേ? ദേ ഇവിടെ. അവൻ തന്നെ നെഞ്ചിൽ കരങ്ങൾ വെച്ചു ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിനവളുടെ ചുണ്ടിൽ നിന്ന് പുഞ്ചിരി ഉതിർന്നു. അമ്മു, ഉം, അമ്മു, ഉം, നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മൂളാൻ നിൽക്കരുത് വിളി കേൾക്കാൻ. അമ്മു, എന്തോ എനിക്കെന്നെ കാണാൻ തോന്നുക ആണോ? എങ്കിൽ എൻ്റെ ഫോട്ടോ തൊട്ടടുത്ത റൂം മൊത്തമില്ലേ, അത് നോക്കി കിടന്നു. വേണ്ട, എനിക്ക് നേരിൽ കാണണം.
നാളെ ആവട്ടെ. നാളെയല്ല, ഇപ്പോ. ഇപ്പോ പറ്റില്ല, ഒന്ന് പോയി ഹരിയേട്ടാ, എനിക്ക് കാണണം എൻ്റെ പെണ്ണിനെ. എന്നിട്ട് നിന്റെ നെറ്റിയിലും കണ്ണിലും മൂക്കിൻ തുമ്പിലും കവിളിലും പിന്നെ ആ ചുവന്ന് തൊടുത്ത് എനിക്കായി മാത്രം വിടർന്നു നിൽക്കുന്ന നിൻ നിൻ ചെണ്ട് ചുണ്ടിലും ഉമ്മ തരണം. അതിനെ മൊത്തമാക്കി എൻ്റെ വാ. ബാക്കി അവനെ പറയാൻ അനുവദിക്കാതെ അമ്മ വിളിച്ചു. ഹരിയേട്ടാ വേണ്ട, എനിക്കെന്തോ പോലെ, എനിക്കെന്തൊക്കെയോ പോലെ തോന്നുന്നു. അതിനർത്ഥം എന്നെപ്പോലെ ഞാൻ നിന്റെ അരികിൽ വരാൻ നീയും ആഗ്രഹിക്കുന്നു. വെച്ചിട്ട് പോടാ ഭ്രാന്ത് ഹരിയേട്ടാ. അത്രയും പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കിയതും എൻ്റെ ഭ്രാന്ത് എന്നും നീയാണ് പെണ്ണെ എന്നവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഇതെന്താ ഈ സമയത്തൊരു കറണ്ട് പോക്ക്? സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. മീന തൻ്റെ അമ്മയ്ക്കുള്ള മെഡിസിൻ കൊടുത്ത് കിച്ചണിൽ നിന്നും റൂമിലേക്ക് വെള്ളം നിറച്ചു വെക്കാൻ ജഗ്ഗെടുത്ത് തിരിഞ്ഞുമാണ് കറണ്ട് പോയത്. അവർ ഉച്ചത്തിൽ വിളിച്ചു, അമ്മു, കനി എന്ന കനി ഏയ് ഉറക്കം കഴിഞ്ഞു. അമ്മു ഹരിയെ ഫോൺ വിളിച്ച ശേഷം അവനെ ഓർത്ത് കട്ടിൽ കിടക്കുമ്പോഴായിരുന്നു മീനയുടെ വിളി വന്നത്. അവൾ ഉച്ചത്തിൽ മുകളിലെ റൂമിൽ നിന്ന് തന്നെ ചോദിച്ചു, എന്താ അമ്മേ കറണ്ട് പോയി കണ്ടില്ല പെണ്ണെ, ലാമ്പ് എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല, നീ ആ ഫോണിൽ ലൈറ്റും കൊണ്ട് ഒന്നിങ്ങ് വന്നേ. അമ്മു വേഗം ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി അവർക്കരികിലേക്ക് നടന്നു. ലാമ്പ് കണ്ടെത്തി അത് മീനയും മുത്തശ്ശിയും കിടക്കുന്ന റൂമിൽ കൊണ്ട് വെച്ചത് അമ്മ തന്നെയായിരുന്നു. ഇന്നിനി കറണ്ട് വരുമോ മോളെ? മുത്തശ്ശി ചോദിച്ചു. എന്നാ അതിനുത്തരം മീനയാണ് പറഞ്ഞത്. അറിയില്ല അമ്മേ, ചിലപ്പോൾ വരുമായിരിക്കും. അത്രയും പറഞ്ഞ് മീന അമ്മുവിനെ നോക്കി. നിനക്ക് രാവിലെ പോകാനുള്ളതല്ലേ, പോ പോയി ചെന്ന് കിടന്നുറങ്ങിക്കേ. ആ നിമിഷം തന്നെ അവൾ മീനയ്ക്കും മുത്തശ്ശിക്കും ഗുഡ് നൈറ്റ് പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് ചെന്നിരുന്നു. അമ്മു നേരെ റൂമിലേക്ക് വരുമ്പോൾ അവിടെ ഇരുട്ട് നിറഞ്ഞു നിന്നു. ഫോണിലെ വെട്ടത്തിൽ റൂമിൽ കയറി ഡോറടിച്ചു. ഒപ്പം അവൾ ബെഡിലേക്ക് വീണു. ഉറക്കം കണ്ണുകൾ വരാത്ത പോലെ തോന്നി അവൾക്ക്. കയ്യിലിരുന്ന ഫോണിലെ ഫോൾഡറിൽ നിന്നും ഹരിയുടെ ഒരു ഫോട്ടോ എടുത്ത് അവൾ കുറച്ചു നേരം അതിലേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു. പിന്നെ തൻ്റെ ചുണ്ടുകൾ ആ ഫോട്ടോയിൽ ചുംബിച്ചു. ശേഷം ഫോൺ ടേബിൾ വെച്ച് കണ്ണടച്ച് കിടന്നതും അവളുടെ കാതിൽ ആ സ്വരം കേട്ടു. ഞാൻ അടുത്തുള്ളപ്പോ എൻ്റെ ഫോട്ടോയിൽ ഉമ്മ വയ്ക്കാതെ അതെനിക്കെന്നെ തരാൻ പാടില്ലേ? പെട്ടെന്ന് ഹരിയുടെ സൗണ്ട് കേട്ടതും അവൾ ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. എന്ന ആ നിമിഷം തന്നെ കത്തിച്ചു വെച്ച മെഴുകുതിരി ലാമ്പ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ഹരി അവളുടെ ബെഡിലിരുന്നു. അമ്മ മുന്നിൽ കാണുന്ന സ്വപ്നമാണോ സത്യമാണോ എന്നറിയാൻ രണ്ടു മൂന്ന് തവണ കണ്ണുകൾ തിരുമ്മി തുറന്നു നോക്കി. ഇല്ല, സത്യം തന്നെ. ഹരി ഏട്ടൻ, ഹരിയേട്ടൻ എവിടെ? ഒന്ന് പതുക്കെ പറയടി. അത് കേട്ടത് അമ്മ മെല്ലെ പറഞ്ഞു, ഹരിയേട്ടൻ ഇവിടെ, ഞാൻ എൻ്റെ പെണ്ണിനെ കാണാൻ വന്നതാ.
വന്ന പോലെ വേഗം പൊക്കോ, അമ്മ എങ്ങാനും കണ്ട തീർന്നു, ആരും കാണില്ല. നീ ഒച്ച വെച്ച ആളെ കൂട്ടാതിരുന്ന മതി. ഹരിയേട്ടാ കളിക്കാതെ പോകുന്നുണ്ടോ? ഇത് കൊള്ളാം, നിനക്ക് തോന്നുമ്പോ എന്നെ കാണാൻ എൻ്റെ മതിൽ ചാടി വരാം. ഞാൻ വന്ന കുറ്റവും അതന്നൊരു അബദ്ധം പറ്റിയതില്ലേ? ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, നവ്യ ഉണ്ടായിരുന്നില്ലേ? അതെ, സംസാരിച്ച സമയം കളയാൻ എനിക്ക് വയ്യ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. തൻ്റെ മീശ പിരിച്ചുകൊണ്ട് ഹരി പറയുമ്പോൾ ആ മൂന്ന് നീറിറക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ ഒന്നും അറിയാത്ത പോലെ? ഹരിയേട്ടാ പ്ലീസ് ഒന്ന് പോണുണ്ടോ? ശരി ഞാൻ പോയേക്കാം, എന്നെ കഷ്ടപ്പെട്ട് ആരും ഇങ്ങനെ സ്നേഹിക്കണ്ട, നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാ വന്നത്. ബട്ട് നിനക്കങ്ങനെയില്ല, നീ എന്നെ സ്നേഹിക്കുന്നു പറഞ്ഞു പോലും വെറുതെ അല്ലേ? ഹരിമുഖത്ത് ദയനീയത നിറച്ചുകൊണ്ട് ഒളിക്കണ്ണാൽ അമ്മൂനെ നോക്കി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹരിയേട്ട എന്നെ തല്ലിക്കോ, പക്ഷെ ഇങ്ങനെ ഒന്നും പറയില്ലേ. ഹരിയേട്ടൻ്റെ പ്രാണന ഏട്ടില്ലെങ്കിൽ പിന്നെ ഈ അമ്മു ഇല്ല. അവളൊരു ഏങ്ങലൂടെ പറഞ്ഞു. ഞാനെങ്ങനെ വിശ്വസിക്കും? ഹരിയേട്ടനെ വിശ്വാസം വരാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ എൻ്റെ ജീവൻ വരെ അതിനായി തരാൻ തയ്യാറാണ്. അതൊന്നും വേണ്ട, എനിക്കിതേ ഇവിടെ ഒരു ഹോട്ടായിട്ടുള്ള കിസ് തന്നാ ഞാൻ വിശ്വസിക്കാം എൻ്റെ പെണ്ണിനുള്ളത് ആത്മാർത്ഥമായ ലവ് ആണെന്ന്. ഹരി അത് പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മുവിനെ കണ്ടതും അവൻ പിന്നെയും പറഞ്ഞു, എങ്കിൽ ശരി ഞാൻ പോയേക്കാം, ഇതൊന്നും പിടിച്ചു വാങ്ങേണ്ടല്ലോ, ഇഷ്ടത്തോട് തരണ്ടല്ലേ. അത്രയും പറഞ്ഞു ഹരി എഴുന്നേൽക്കാനും അമ്മു ചാടിക്കേറി അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഒപ്പം അവൻ്റെ കവിൾ വേദനിക്കുന്ന രീതിയിൽ തന്നെ അവളുടെ പല്ലുകൾ ആയത്തിലായത്തിക്കൊണ്ട് പിന്മാറി. ഹരി അവളെ തന്നെ ഒന്ന് നോക്കി. തന്നെ നോക്കാതെ കുനിഞ്ഞു തന്നെ ഇരിക്കുകയായിരുന്നു അവൾ. ഹരി അവളെ ഒറ്റ വലിക്ക് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു, ലിപ് ലോക്ക് ഇങ്ങനെയല്ല തരാനുള്ളത്, എങ്ങനെയെന്നത് ഈ ഏട്ടൻ കാണിച്ചു തരാം. അത്രയും പറഞ്ഞവളെ പിടിച്ച് ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ട് അവൾക്ക് പുറത്തായി അധികം ഭാരം അമർത്താതെ തന്നെ കിടന്നു. അവളുടെ കണ്ണുകൾ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ഹരി വിളിച്ചു, അമ്മു, ഉം, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മൂളരുതെന്ന്. അമ്മു, അമ്മു. എന്തോ? ഞാൻ ഉമ്മ തരട്ടെ? വേണ്ട. വേണം. വേണ്ട. അതെന്തെൻ്റെ മോൾക്ക് വേണ്ടാത്ത? ഹരിയേട്ടൊരു ഉമ്മയിൽ നിർത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിൽ പിന്നെ ഞാൻ എത്ര ഉമ്മയിൽ നിർത്തും എന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി അമ്മുവിൻ്റെ ചുണ്ടിൽ ചുണ്ടുകൾ ചേർത്തതും അവളുടെ കരങ്ങൾ ബെഡിൽ മുറുകി. ഒപ്പം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഹരി അവളുടെ ചുണ്ടുകൾ ഇതളുകളാക്കി അവൻ്റെ വായിലാക്കി നുണഞ്ഞെടുത്തു. ഒപ്പം അവളുടെ നാവിനെയും പുതിയൊരു ഉന്മാദ ലഹരിയിലെത്തിയിരിക്കുകയായിരുന്നു ഹരി തൻ്റെ പെണ്ണിനെ. ഒപ്പം അവനും. അമ്മുവിൻ്റെ കണ്ണുകൾ കൂമ്പിയടിഞ്ഞു. അവന് വിധേയമായി ഒന്നും പ്രതികരിക്കാതെ അവനായി മാത്രം അവളെ വിട്ടുകൊടുത്തു. കിടക്കുന്നവളെ കാണുകയും അവന് വീണ്ടും അവളോടുള്ള പ്രണയം കൂടി വന്നു. അവൻ്റെ പല്ലും നാവും ചുണ്ടിൽ നിന്നും മെല്ലെ അവളുടെ കഴുത്തിൽ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് അവിടെ നുണയുമ്പോൾ അവളുടെ കരങ്ങൾ അവൻ അവളിലേക്ക് വലിഞ്ഞു മുറുകി.
അവളുടെ നെഞ്ചിൽ നിന്നും ടോപ്പ് മെല്ലെ താഴ്ത്തി അവിടെ കടിച്ചു. ഒപ്പം അവൻ്റെ കൈവിരലുകൾ അവളുടെ ടോപ്പിനിൽ കൂടി മാറിൽ നെരിഞ്ഞമർന്നു. ഹരിയേട്ട. അമ്മു. അവൻ അവളിലെ ടോപ്പ് വലിച്ചൂരി. ഒപ്പം നെഞ്ചിൽ അവൾക്ക് മറിയായി കിടന്ന എല്ലാ വസ്ത്രങ്ങളും അവൻ്റെ രണ്ട് കരങ്ങളും നെഞ്ചിൽ ലാളനയോടെ നെരിഞ്ഞമർന്നു. ഒപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലമർന്നു. ഒപ്പം അവയെ മൊത്തത്തിലായി വായിലാക്കി ആവശ്യത്തോടെ വന്നുടയുമ്പോൾ അമ്മുവിൻ്റെ ശിൽക്കാര ശബ്ദങ്ങൾ അവൻ വീണ്ടും ലഹരിയായി മാറി മാറി അവളുടെ ഇരുമാറിനെയും അവൻ തലോടിയും നുണഞ്ഞും കൊണ്ടിരുന്നു. അവൻ്റെ കരങ്ങൾ അവളുടെ പാവാടയ്ക്കുള്ളിൽ കൂടെ തുടക്കിടയിൽ പിടുത്തമിട്ടതും അമ്മ വെട്ടി വിറച്ചു. അവൾ ഹരിയെ പിന്നിലേക്ക് തള്ളി. അവൻ ബെഡിലെ സൈഡിലേക്ക് വീണു. ഹരിയേട്ട വേണ്ട പ്ലീസ്. അമ്മു, ഞാനല്ലേ എൻ്റെ പെണ്ണിലെ എനിക്ക്. ഞാൻ ഹരിയേട്ടൻ്റെ പെണ്ണാണ്, അതെവിടെയും പറയും ഞാൻ. എന്നാ ആദ്യം ഈ കഴുത്തിൽ ഹരിയേട്ടൻ്റെ പേരിലുള്ള ഒരാലിലെ താലി അതേ കഴുത്തിൽ എന്ന് കയറുന്നു അന്ന് ഞാൻ ഹരിയേട്ടൻ്റെതാവും എല്ലാ അർത്ഥത്തിലും. അതുവരെ ഇത് മതി, വേറൊന്നും വേണ്ട. അത്രയും പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ കിടക്കുന്നവളെ അവൻ അവനിലേക്ക് തന്നെ വലിഞ്ഞു മുറുകി കെട്ടിപ്പിടിച്ചു. ഒപ്പം എത്രയും വേഗം അമ്മുവിനെ തൻ്റേത് മാത്രമായി മാറ്റണമെന്ന് അവൻ മനസ്സിൽ ഊട്ടിയുറപ്പിച്ച് കഴിഞ്ഞിരുന്നു.